യോസേഫ് ബൈബിളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രധാന വ്യക്തികളിൽ ഒരു വ്യക്തിയാണ് യോസേഫ്. തൻ്റെ ജീവിതത്തിൽ ഒരു സമയത്തെല്ലാം ഉണ്ടായിരുന്നു, മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ഘട്ടം എത്തിയപ്പോൾ തനിക്കെല്ലാം നഷ്ടമായി. എല്ലാം ഉണ്ടായിരുന്ന സമയത്ത് തനിക്ക് സന്തോഷമുണ്ടായിരുന്നു, സുഹൃത്തുക്കളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ഘട്ടം എത്തിയപ്പോൾ തനിക്കെല്ലാം നഷ്ടമായി. തനിക്ക് നഷ്ടമാകാനുള്ള കാരണം എന്തായി? സ്വപ്നം. അതെ, സ്വപ്നമാണ്. പലപ്പോഴും നമ്മൾ കരുതും നമുക്ക് സ്വപ്നമുണ്ടാകുമ്പോൾ നമുക്ക് എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാകും, എല്ലാവരും നമ്മളെ സഹായിക്കും, ആ സ്വപ്നത്തെ നേടുവാൻ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാകും നമ്മൾ കരുതും. പക്ഷേ യോസേഫിനെ നോക്കൂ, തനിക്ക് സ്വപ്നമുണ്ടായ ആ നിമിഷം മുതൽ തൻ്റെ സഹോദരങ്ങൾ തനിക്കെതിരായി, തൻ്റെ മാതാപിതാക്കൾ തനിക്കെതിരായി, സമൂഹമേ തനിക്കെതിരായി, സാഹചര്യങ്ങൾ തനിക്കെതിരായി, എല്ലാം തനിക്കെതിരായി. പ്രിയരെ, സ്വപ്നമുണ്ടാകുമ്പോൾ നിങ്ങളൊരു സ്വപ്നമുള്ള വ്യക്തിയാണെങ്കിൽ ഒരിക്കലും കരുതരുത് നിങ്ങൾ മറ്റുള്ളവരുമായി ഈ സ്വപ്നം പങ്കുവെക്കുമ്പോൾ അവർ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്തുണ നൽകും, അതിനെ എത്തിപ്പിടിക്കുവാൻ, അത് കണ്ടെത്തുവാൻ, അല്ലെങ്കിൽ അത് നേടുവാൻ എല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാകും, എല്ലാ പ്രോത്സാഹനവും നിങ്ങൾക്ക് ലഭിക്കും എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നവുമായി മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ പോലും, നിങ്ങളുടെ സഹോദരങ്ങൾ പോലും, നിങ്ങളുടെ സുഹൃത്തുക്കൾ പോലും, അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യം പോലും നിങ്ങൾക്കെതിരായി നിൽക്കും. പക്ഷേ ഈ സാഹചര്യങ്ങൾ എന്ത് നിങ്ങൾക്കെതിരായി നിന്നാലും നിങ്ങൾക്കൊരു ഉറച്ച നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ആ സ്വപ്നവുമായി മുമ്പോട്ട് പോവുക. ആ സ്വപ്നവുമായി ഒരിക്കലും പാതി വഴി വെച്ച് പിൻവാങ്ങിപ്പോകല്ല്. ഈ സ്വപ്നം തനിക്കുണ്ടായത് എങ്ങനെയാണ്? അത് ദൈവം നൽകിയ സ്വപ്നമാണ്. താൻ ദൈവത്തിൽ ആശ്രയിച്ചു. പലപ്പോഴും നമ്മൾ കരുതാറുണ്ട്, ഈ സാഹചര്യങ്ങളെല്ലാം എതിരായി കഴിയുമ്പോൾ ദൈവവും ഒരു പക്ഷേ നമുക്ക് എതിരായി നിൽക്കും. യോസേഫിനെ നോക്കൂ, തനിക്ക് സഹോദരങ്ങളെതിരായി, മാതാപിതാക്കൾക്കെതിരായി, സാഹചര്യങ്ങളെല്ലാം എതിരായി. താൻ പൊട്ടക്കിണറ്റിൽ വീണു, താനൊരു കച്ചവട വസ്തുവായി, താൻ ജയിലിലായി.
താൻ കേട്ടിട്ട് പോലുമില്ലാത്ത അല്ലെങ്കിൽ താൻ അറിഞ്ഞിട്ട് പോലുമില്ലാത്ത ആരോപണങ്ങൾ തനിക്കെതിരായി വന്നു. പക്ഷെ താൻ ഒരിക്കലും പതറിയില്ല. ബൈബിളിൽ നമ്മൾ കാണുന്നു, ദൈവം യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നു. അതേ പ്രിയരെ, നിങ്ങളുടെ സാഹചര്യം എന്തു തന്നെയാണെങ്കിലും, എല്ലാം നിങ്ങൾക്കെതിരായി നിന്നാലും നിങ്ങളോടൊപ്പം ഉള്ള ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ സഹോദരങ്ങളെതിരായി നിൽക്കുമ്പോഴും ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്കെതിരായി നിൽക്കുമ്പോഴും ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ പൊട്ടക്കിണറ്റിലാകുമ്പോഴും അവിടെയും ദൈവം നിന്നോടൊപ്പമുണ്ട്. നിങ്ങളെ ഒരു കച്ചവട വസ്തുവാക്കി, യോസേഫിനെ ഒരു കച്ചവട വസ്തുവാക്കിയപ്പോഴും ദൈവം അവനോടൊപ്പം ഉണ്ടായിരുന്നു. നിങ്ങൾ കേട്ടിട്ട് പോലുമില്ലാത്ത ആരോപണം നിങ്ങൾ കേൾക്കുമ്പോഴും അവിടെയും ദൈവം കൂടെ ഉണ്ടായിരുന്നു. താൻ യോസേഫ് ജയിലിലായിരുന്നപ്പോഴും ദൈവം അവനോടൊപ്പം ഉണ്ടായിരുന്നു. പ്രിയരെ, ഒരിക്കലും പിൻവാങ്ങിപ്പോകരുത്. ആ സ്വപ്നവുമായി മുമ്പോട്ട് പോവുക. യോസേഫിനോട് കൂടെ ദൈവമുണ്ടായിരുന്നു. താൻ തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന പരീക്ഷണങ്ങളിൽ ഓരോന്നോരോന്നായി താൻ തരണം ചെയ്തു. എന്തുണ്ടായി? താൻ ആ ഈജിപ്തിലെ, മിസ്രയീമിലെ അല്ലെങ്കിൽ ഈജിപ്തിലെ, ഇന്നത്തെ ഈജിപ്തിലെ പ്രധാനമന്ത്രിയായി മാറി, ഒരു പ്രധാന വ്യക്തിയായി മാറി. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ നേരിടുക. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടായിരിക്കട്ടെ, ആ സ്വപ്നവുമായി മുമ്പോട്ട് പോവുക. എന്ത് പ്രതിസന്ധി വന്നാലും ഒരിക്കലും പിൻവാങ്ങിപ്പോകരുത്. Never give up. ആ മുമ്പോട്ടുമായി പോകുക, ആ സ്വപ്നവുമായി മുമ്പോട്ട് പോവുക. ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. ആ ഉറപ്പ് നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ആമേൻ.